ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളെന്നും ഫങ്ഷനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു മാലയാണ് ചെയ്യാൻ പോണത്. മാലയും അതുപോലെ അതിൻ്റെ കമ്മലുമാണ് ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ഇതുപോലെ ഗിയർ വയർ വേണം. ഗിയർ വയറിൻ്റെ ഗോൾഡാണ് എടുത്തേക്കണത്. അതിതുപോലെ നമുക്ക് കുറച്ച് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറേ പേര് എന്താണെന്ന് അറിയപ്പോഴേ സ്കിപ്പ് ചെയ്ത് പോകുന്നവരുണ്ട്. അങ്ങനെ പോയിട്ട് പിന്നെ നിങ്ങൾ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമ്മൾ അതിനകത്ത് ഫസ്റ്റിലെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം സൈഡ് റിങ് ഇടുക. ദാ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ആദ്യമേ ഞാൻ ലോക്കാണ് ഇട്ട, പിന്നെയാണ് റിങ് ഇടുന്നത്. ഇനി നമുക്ക് ആ ഗിയർ വയറിനെ ഇതുപോലെ കൊണ്ടുവന്ന്, അതായത് സൈഡ് റിങ് അകത്ത് വരുന്ന രീതിക്ക് ഗിയർ ലോക്കിനകത്തൂടെ ഗിയർ വയർ കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് പിടിച്ചിട്ട് പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബാലൻസ് വരുന്നതിന് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പം നമ്മൾ ഗിയർ ലോക്കായി കഴിഞ്ഞു. ഇനി നമുക്കിതിൽ വേണ്ടത് ഇതുപോലെയുള്ള ഗോൾഡ് ബീഡാണ്. ചെറിയ സൈസിലെ ഗോൾഡ് ബീഡും വേണം. പിന്നെ ഇതുപോലെ ഗോൾഡ് ബീഡിനകത്ത് ഡിസൈൻ വരുന്ന കുറച്ച് വലിയ സൈസ് ബീഡാണ്. ഇത് രണ്ടും വച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിന് ആദ്യമേ ചെറിയ ബീഡ്സ് ഇട്ട് കൊടുക്കുക, പിന്നെ വലിയ ബീഡ്. ഈ രീതിക്കാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, എല്ലാവരുടെ അടുത്തും ഒരു ക്ഷമ ചോദിക്കാനുണ്ട്. കാരണം നമ്മളിട്ട കഴിഞ്ഞ ഒരു വീഡിയോയിൽ കുറേ പേർക്കത് ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അത് ക്ഷമിക്കുക. ഞാൻ അന്ന് അതിനകത്ത് പറഞ്ഞായിരുന്നു നമുക്ക് കറണ്ടിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് കുറേ പേർക്ക് എനിക്ക് വാട്സപ്പിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞാൻ ഗ്രൂപ്പിൽ പിക്ചർ ഷെയർ ചെയ്ത് കൊടുത്തായിരുന്നു. അത് ഇട്ടതിന് ശേഷം ഒത്തിരി പേർക്ക് അവർ സ്റ്റാറ്റസ് വെച്ച് അവർക്ക് നന്നായിട്ട് ഒത്തിരിയും പേർക്ക് സെയിൽ കിട്ടിയെന്ന് അറിഞ്ഞ് അതിലൊരുപാട് സന്തോഷം. പിന്നെ കുറേ പേർക്ക് കാണാൻ പറ്റാതെയും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്തവർ കുറേ പേരുണ്ട്. അവരോടാണ് ഞാൻ ഈ ക്ഷമ ചോദിച്ചത്. കാരണം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടില്ല എന്ന് പറയുന്നു. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പിക്ചറോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ പിക്ചർ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് ഈ ബീഡ്സുകൾ ഇതുപോലെ കോർത്തെടുക്കാം. ഈ ബീഡ്സ്, ഈ വലിയ ഗോൾഡിൻ്റെ ഡിസൈൻ വരുന്ന ബീഡ്സ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇപ്പോഴും ഞാൻ കുറച്ച് വീഡിയോസ് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നത് എന്ന് വെച്ചാൽ വലിയ ഹെവി ആയിട്ടുള്ള വർക്കല്ല, സിമ്പിളായിട്ടുള്ള വർക്കുമാണ്. എന്നാൽ നമുക്ക് നല്ല സെയിലും അതിനനുസരിച്ച് നമുക്ക് ക്യാഷും കിട്ടുന്ന രീതിയിലുള്ള ഐറ്റങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കുറേ പേർക്ക് അങ്ങനെ ചെയ്യാൻ അറിയില്ല, ഇങ്ങനെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റും എന്ന് വരുന്ന അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പം ഞാൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. ഇത് സിമ്പിളുമാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സെയിലും കിട്ടും. അതുപോലെ ക്യാഷ് നല്ല രീതിയിൽ നമുക്ക് ക്യാഷ് വാങ്ങിക്കാനും പറ്റുന്ന ഐറ്റങ്ങളാണ്. അപ്പോൾ ഇത് സിമ്പിളല്ലേ എന്ന് കരുതി നിങ്ങൾ തള്ളിക്കളയരുത്. നമുക്ക് ഇതുപോലുള്ള ബീഡ്സുകൾ പല ഡിസൈനുള്ള ഈ ബീഡ്സുകൾ കിട്ടും. നിങ്ങളത് വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം എപ്പോഴായാലും ക്വാളിറ്റി ബീഡ്സ് തന്നെ വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം ഇതുപോലുള്ള ചെറിയ ബീഡ്സ്, ഗോൾഡിൻ്റെ ചെറിയ ബീഡ്സും ഗ്യാരണ്ടി ബീഡ്സുകൾ കിട്ടും. അത് തന്നെ വാങ്ങിച്ച് ഇതിനിടയിൽ ഇതുപോലെ കോർത്തെടുക്കുക. നമുക്ക് എത്ര ലെങ്താണോ വേണ്ടിയത് അത്രയും ലെങ്ത്തിന് ഇതുപോലെ നമുക്ക് കോർത്തെടുക്കാം. ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, എപ്പോഴും പറയുന്നത് ഫങ്ഷൻ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയുന്നത് ചുമ്മാ പറയണതല്ല. ഓരോ മോഡലും നമ്മൾ മാറി മാറി ഫങ്ഷനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണിക്കുന്നേ ഉള്ളൂ. ഇതിപ്പോൾ സാരിയുടെ കൂടെയൊക്കെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണേ. ഇത് വളരെ എളുപ്പമല്ലേ, എല്ലാവർക്കും ചെയ്യാമല്ലോ. ബീഡ്സുകൾ ഇങ്ങനെ കോർത്താൽ മാത്രം മതി. പിന്നെ കുറേ പേർക്ക് ഗിയർ ലോക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അവർക്കാണ് ഞാൻ ഇന്ന് ഇത്രയും അടുപ്പിച്ച് വെച്ച് ക്ലിയറായിട്ട് കാണിച്ച് തരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഗിയർ ലോക്ക് ചെയ്യണത് നല്ല രീതിക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ഇതുപോലെ നമ്മുടെ ബീഡ്സുകൾ ഓരോന്നായിട്ട് ചെറുതും വലുതുമായിട്ട് ഇതുപോലെ നമുക്ക് കോർത്തെടുക്കാം. ഇത് നല്ല ഭംഗിയായിരിക്കും, നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും നീളത്തിനാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും നീളത്തിന് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റിലേ ചെയ്തത് കണക്ക് തന്നെ ഗിയർ ലോക്കും വേണം, അതുപോലെ സൈഡ് റിങ്ങും ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. ആദ്യമേ നമുക്ക് ഗിയർ ലോക്കാണ് ഇടേണ്ടത്, അത് ശ്രദ്ധിച്ചോളുക. ആദ്യം നമ്മൾ ഗിയർ ലോക്ക് ഇടുക. അതിന് ശേഷമാണ് നമ്മൾ സൈഡ് റിങ് ഇടുന്നത്. സൈഡ് റിങ്ങിനെ ഇപ്പുറത്തോട്ട് ആക്കിയതിന് ശേഷം ഗിയർ ലോക്കിലൂടെ ഗിയർ വയർ ഇതുപോലെ കയറ്റി കൊടുക്കുക. അതിന് ശേഷം അതിനെ നന്നായിട്ട് ബീഡ്സുകളുടെ അതുപോലെ സൈഡ് റിങ്ങിനും അടുത്താക്കി ഇതുപോലെ കൊണ്ടുവെക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഗിയർ ലോക്കിൽ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ലോക്കാവും. ഇനി നമുക്ക് ബാലൻസ് വന്നതിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമ്മുടെ മാല ഞാനിപ്പോൾ ഇത്രയും ലെങ്ത്തിന് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിനൊരു കൊളുത്ത് വെക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെ എസ് കൊളുത്താണ് എടുത്തേക്കുന്നത്. അതിനെ ഇതുപോലെ നമ്മൾ ഈ ചെയ്ത മാലയ്ക്കകത്തായിട്ട് ഈ കൊളുത്തിനെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ലോക്കറ്റാണ്. ഞാൻ ഇങ്ങനെയുള്ള മാലകൾ ചെയ്യുമ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ള ലോക്കറ്റുകൾ മേടിച്ച് വെക്കുക. എപ്പോഴായാലും ഈ മാലയ്ക്ക് പറ്റിയ നല്ല ഹെവി ആയിട്ടുള്ള ലോക്കറ്റുകൾ നിങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് അതിനെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പം കുറേ വലിയ ഹെവി അല്ലെങ്കിലും കുറച്ച് എൻ്റെ കയ്യിലിരുന്നൊരു ലോക്കറ്റാണ്. അതിനെ നമുക്ക് ഇതിനകത്ത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ചെയ്താലും ഇങ്ങനെയുള്ള മാലകൾക്ക് കൂടുതൽ എടുത്ത് കാണിക്കേണ്ടത് ആ ലോക്കറ്റായിരിക്കും. ആ രീതിക്ക് നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടും. ഇതാ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഇത് അടുത്ത് കാണാൻ ഡയറക്റ്റ് നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മാല സെറ്റാക്കി കഴിഞ്ഞു. വേഗം കൊണ്ട് നമുക്കിത് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് സിമ്പിളായിട്ടുള്ള രണ്ട് കമ്മൽ സെറ്റ് ചെയ്യാം. അതിന് നമുക്ക് ഇതുപോലെ ഹെഡ് പിൻ എടുക്കാം. അതിനകത്ത് 3 ബീഡ്സ്, ഇതുപോലുള്ള 3 ബീഡ്സ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ബാലൻസ്, ഹെഡ് പിന്നിൻ്റെ ബാലൻസ് വരുന്നിടത്ത് ഇതുപോലെ നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് വളച്ച് കൊടുക്കാം. ഇത് വളച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് ഇയറി ഹൂക്കാണ്. അത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തൂടെ ഇതുപോലെ കയറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ സിമ്പിളായിട്ടാണ് നമ്മൾ കമ്മൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്മലും മാലയും ആയിട്ടുണ്ട്. അതെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയിൽ നോക്കാം. ഓക്കെ.